ഇതെത്ര അര കിലോനാ?
അമ്പത് രൂപ.
അമ്പതിനാ? നിങ്ങൾ എൺപത് പറഞ്ഞു.
കിലോ ഉണ്ടത് ഇത് അമ്പത് രൂപയ്ക്ക്.
കുഞ്ഞു കുഞ്ഞു മത്തി ഇട്ടത് അങ്ങനെ കുഞ്ഞു കുഞ്ഞു വളരെ ചെറുതില്ലേ?
അതേ ചെറുത്.
ഹായ്, കടിച്ചു മുറിച്ച് തിന്നാം.
ഒരു കിലോ വാങ്ങി ചുമ കണക്കുന്നുണ്ടോ? സോ നേരാക്കി കഴിയില്ല.
നന്നാക്കണ്ടേ? അല്ല, ഒരു ഒരു കിലോനായിട്ടല്ലേ കൊടുക്കണം.
ഇന്ന് കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടാ.
ഉം.
കണ്ടാ, കുഞ്ഞു കുഞ്ഞിതാണ്,
ചാടിപ്പോണ് വെള്ളത്തിൽ.
കൊഴുവൻ്റെ അത്രയുള്ളതാ. നോക്ക്, ഇതാ കുഞ്ഞു മത്തി.
വളരെ ചെറുത്. തിളങ്ങണം.
അപ്പൊ ഇത് നമുക്ക് വറ്റിച്ചെടുക്കാട്ടാ നന്നാക്കിയിട്ട്.
ആദ്യം നന്നാക്കി എടുക്കുക.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.
അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളത് നേരാക്കി എടുക്കട്ടെ. വളരെ വളരെ ചെറിയ മത്തിട്ടാ, കൊഴുവൻ്റെ അത്രേ ഉള്ളതാ.
ആയുധ ഞാൻ ആയുധം കൊടുത്തു. തകതകയെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
അതൊക്കെ നേരാക്ക്. താഴെ
അച്ഛൻ മീൻ നേരാക്കുകയാണ് ഗൈസ്.
ചെറുതാണ്, നോക്കി നേരാക്കണം.
നല്ല പണിയാ,
ഉം.
നേരാക്കിക്കോളൂ.
പാത്രം വേണ്ട കേട്ടാ, പാത്രം വേണ്ടേ?
ഉം. ഉം.
ഇതിനും ഭേദം കൊഴുവിയായിരുന്നു.
ഉം.
അതെ, വളരെ. ഞാൻ പാത്രം എടുത്തിട്ട് വരാം.
ഉം.
പക്ഷെ ഒരു പണിയിൽ വന്നാൽ പിന്നെ അത് അതിന്
കഴിയാണ്ട് തല നിവർത്തില്ല.
ഏയ്. ഇതൊക്കെ കാ-
എന്താ ചെയ്യുന്നേ?
മീൻ വറ്റിക്കാനേ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേണം. നേരാക്കി എടുക്കട്ടെ. അവിടെ അങ്ങനെ ഇരുട്ടാണ്, സ്ഥലം മാറ്റി പിടിച്ചു.
ഉം.
സമയം ഒമ്പത് മണിയാകാനായി.
ഉം.
എത്ര?
ഒമ്പത് മണിയാകാനായില്ലേ?
എട്ടര. ഉം.
ഒരു നാല് ചെറിയുള്ളി ചതച്ചത്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി,
ഉം.
ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ്.
ഉം.
നന്നായി തിരുമുക. ഇനി നമ്മുടെ കുടംപുളി ഇട്ടാ വേണ്ട, നേരത്തെ വെള്ളത്തിട്ട് വെച്ചാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില. നന്നായി തിളക്കട്ടെ. നമ്മുടെ ചാറ് നന്നായി തിളച്ചു കേട്ടാ. കണ്ട, ഞങ്ങളുടെ കുഞ്ഞമത്തി ഇട്ട് കൊടുക്കാം.
ഉം.
അതാ എത്രയുള്ളതാ കണ്ട, ചെറിയ പരൽ മീനിൻ്റെ അത്രയേ ഉള്ളൂ.
നീളമുണ്ടായിരുന്നു, തല കളഞ്ഞപ്പോൾ ഉള്ള നീളം കൂടി പോയി.
അതെ, രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇടുക കേട്ടോ. ഇനി ഒന്ന് വേകട്ടെ. നമ്മുടെ മത്തി വറ്റിച്ചു കേട്ടാ, നന്നായി വറ്റി വന്നു.
റെഡിയായി.
ഇനി ഇത് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ഞാൻ താളിച്ചൊഴിക്കാം. ഞാൻ താളിച്ചൊഴിക്കാം കേട്ടോ.
മത്തിന്റെ മണം പോവും താളിച്ച.
അതെ, ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ചും കൂടി ചൂടാവട്ടെ. ഒരു ആറേഴ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് കേട്ടോ, ഇത് മാത്രം മതി.
നന്നായി നോക്കട്ടെ.
ഉള്ളി നന്നായി മൂക്കട്ടെ. ഉള്ളി നന്നായി മൊരിഞ്ഞു കേട്ടോ. സൂപ്പറല്ലേ
എന്താ
മത്തി വറ്റിച്ചത്? രണ്ട് രണ്ട് കറിവേപ്പില അതിനുണ്ട് എൻ്റെ മത്തിക്കറി.
Super super.
എന്താ കളറ്?
ഞാൻ നാളെ എടുക്കുള്ളൂ കേട്ടാ, അടച്ചു വെക്കട്ടാ, നാളെ എടുക്കുള്ളൂ. ഞാൻ ഉപ്പേരി വെക്കട്ടെ കേട്ടാ. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇന്നലെ മത്തിക്കറി വെച്ചപ്പോൾ പണി ഒരുങ്ങി.
കടുപുടു കടുകു.
കടുക്, ഇത് വറ്റൽമുളക്, അയ്യോ കറിവേപ്പില വാരി വിതറാം. സവാളയും പച്ചമുളകും.
ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. വേവില്ലേ, വേകാത്തതാണ്. അടച്ച് വെച്ച് വേവിക്കാം.
വേവട്ടെ.
വേകട്ടെ വേകട്ടെ. ഉപ്പേരി റെഡി ആയിട്ടോ. എന്താ ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് ഉപ്പേരി റെഡിയായി. ഓഫാക്കട്ടെ. ചോറ് തരട്ടെ.
അച്ഛൻ പുല്ല് വലിക്കുക.
ആഴ്ചക്ക് ആഴ്ചക്ക് വലിക്കലാണ് ഇപ്പോൾ സമയം. പൊട്ടിത്തെറിക്കണ വെയിലിട്ടേട്ടാ, പൊട്ടിത്തെറിക്കണ വെയില് ഏട്ടാ. ഇങ്ങോട്ട് ഇടുക. അപ്പോൾ ഉണങ്ങിയാൽ ഞാൻ കത്തിക്കാലോ. ഇതിവിടെ നല്ല ചൂട് ചോറ്, ഇന്നലത്തെ കുടംപുളി ഇട്ട് വെച്ച് വറ്റിച്ച മത്തിക്കറി, ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് ഉപ്പേരി, സൂപ്പറാണ്.
ഉപ്പേരി പൊളിയല്ലേ?
പിന്നെ എന്താ
കിടുവായിട്ട് കറി അതൊരു ഉള്ളി വെച്ചു.
ഇന്നലെ വെച്ചില്ലേ, ഇന്നലെ വെച്ചും കൂടെ അങ്ങനെ അടച്ചു വെച്ചു.
ആ,
അങ്ങനെയുണ്ട്.
സൂപ്പറേ. അങ്ങനെ
കുഞ്ഞ മത്തി പറഞ്ഞാൽ കുഞ്ഞ മത്തി,
അങ്ങനെ ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും. സൂപ്പറായിട്ട്. തലോ തലേദിവസം തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ പുളിയൊക്കെ കണ്ടുപിടിച്ചിട്ടില്ലോ.
ചെറിയ മത്തി കിട്ടുമ്പോൾ അങ്ങനെ വെച്ചുക.
കിടു കിടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരൊക്കെ എല്ലാവർക്കും ടാറ്റാട്ടാ. ടാറ്റ. ഉണ്ണുവിന് തിരക്കാണ്.
Bye bye, see you.